കൊല്ലം പുനലൂരിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിൽ 25 ലക്ഷം രൂപയും വിദേശ മദ്യവും പിടികൂടി പോലീസ്. ഓപ്പറേഷൻ ഷൈലോക്കിന്റെ ഭാഗമായിരുന്നു റെയ്ഡ്. കരുവാളൂരിൽ പ്രവർത്തിക്കുന്ന ഇമാനുവൽ ഫിനാൻസിൽ നിന്നാണ് പണം പിടികൂടിയത്.
പുനലൂർ കരവാളൂരിൽ പ്രവർത്തിക്കുന്ന ഇമ്മാനുവൽ ഫിനാൻസിനെതിരെ വ്യാപക പരാതി ഉയർന്ന സാഹചര്യത്തിലായിരുന്നു പരിശോധന. ഈ സ്ഥാപനത്തിനെതിരെ കൊട്ടാരക്കര, കുന്നിക്കോട് സ്റ്റേഷനിലും കേസുകളുണ്ട്. റെയ്ഡിൽ അനധികൃത പ്രമാണങ്ങൾ, മുദ്രപത്രങ്ങൾ, ഒപ്പോടുകൂടിയ സ്റ്റാമ്പ് പതിപ്പിച്ച പേപ്പറുകളും കൂടാതെയാണ് 25 ലക്ഷത്തിലധികം രൂപയും 6 ലിറ്റർ വിദേശ മദ്യവും പിടികൂടിയത്. പണമിടപാട് സ്ഥാപന ഉടമ PK സജുവിന്റെ വിശദമൊഴി രേഖപ്പെടുത്തും. പണത്തിന്റെ ഉറവിടമെന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. സ്ഥാപന ഉടമയുടെ വീട്ടിലും ഒരേ സമയം റെയ്ഡ് നടന്നു. കള്ളപ്പണ ഇടപാട് നടന്നതായിട്ടാണ് വിവരം. പലിശയ്ക്ക് പണം നൽകിയ ശേഷം പണം വാങ്ങിയവരെ ഭീഷണിപ്പെടുത്തി വസ്തുവകകൾ കരസ്ഥമാക്കിയതിനും സ്ഥാപനത്തിനെതിരെ കേസെടുത്തു. പുനലൂർ, അഞ്ചൽ, ഏരൂർ എന്നീ സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സംഘമാണ് റെയ്ഡ് നടത്തിയത്. റിപ്പോർട്ടർ, കൊല്ലം.